എല്ലാവർക്കും നമസ്കാരം. SCIENTIFIC OFFICER PHYSICS പരീക്ഷ കഴിഞ്ഞു. ഇനി ഏത് പരീക്ഷയ്ക്ക് പഠിക്കണം? കെമിസ്ട്രിക്കാർക്കാണെങ്കിൽ പിന്നെ ഒരു പാടുമില്ല, ഇഷ്ടം പോലെ പരീക്ഷ. ഇപ്പം തന്നെ assistant scientist pathology, junior chemist, finger print searcher, എന്താണ് junior analyst KMML, junior analyst KRF, ഇഷ്ടം പോലെ കോഴ്സുണ്ട്. ഇതിലെല്ലാം നമുക്ക് ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. പക്ഷേ ഫിസിക്സുകാർക്ക് അങ്ങനെയല്ല, ഒരുപാട് കോഴ്സുകൾ പരീക്ഷകളൊന്നും വരാറില്ല. നിങ്ങൾ ഒരിക്കലും പഠിത്തം സ്റ്റോപ്പ് ചെയ്യരുത്. കാരണം പരീക്ഷകൾ വരും, പരീക്ഷ ഉറപ്പായിട്ടും വരും. നോക്കാം നമുക്ക് ഏതൊക്കെ പരീക്ഷയാണെന്ന്. ദാണ്ടേ SCIENTIFIC OFFICER ഡോക്യുമെന്റ്സ് ദാണ്ടേ ഡിസംബർ മാസം 2-ാം തീയതി എക്സാമാണ്. വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ, ആത്മാർത്ഥത പഠിക്കുക. ഈ ഫിസിക്സുകാരുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് കെമിസ്ട്രി പഠിച്ചെടുക്കാൻ വലിയ പാടാ. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ കുറേ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, സാറേ ഞങ്ങളത് +2-ലങ്ങ് കളഞ്ഞതാ, ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറേ കുട്ടികൾ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, SCIENTIFIC OFFICER കെമിസ്ട്രിയുടെ പരീക്ഷ കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത്, ഞാൻ സത്യം പറഞ്ഞ എക്സാം ഹാളിൽ ചെയ്ത പരിപാടി അതാ. ഞാൻ എക്സാം സീരിയസ് ആയിട്ട് കണ്ടു പോയതല്ല. എക്സാം ഹാളിൽ ഞാൻ ചെന്നു, SCIENTIFIC OFFICER കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻ എടുത്ത് ഞാൻ ചെയ്ത കാര്യം, ഫിസിക്സുകാർക്ക് ഏതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും എന്ന് ഞാൻ എന്ത് ചെയ്തു, ഒരു പേപ്പറിൽ നമ്മുടെ ആ ഹാൾ ടിക്കറ്റ് തന്നെ എഴുതി വെച്ചു. ആ ഹാൾ ടിക്കറ്റ് എഴുതി വെച്ചു. ആണ് PHYSICS ഇത് പഠിക്കാം, സോളിഡ് സ്റ്റേറ്റിലെ സോളിഡ് സ്റ്റേറ്റിൽ പഠിക്കാൻ പറ്റും, എന്താണ് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചു അതിനകത്ത്. സിഗ്നിഫിക്കൻറ്റ് ഫിഗേഴ്സ് രണ്ടുപേർക്കും കോമൺ ആയിട്ട് പഠിക്കാനുള്ളത് അത് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ബൊറൈൻസിനെ പറ്റിയുള്ളത് അങ്ങനെ കുറേ കാര്യം എഴുതി വെച്ചു. റീഅറേഞ്ച്മെന്റ് റിയാക്ഷൻ്റെ പേരും റിയാക്ടന്റും പ്രോഡക്റ്റും മാത്രം, കാറ്റലിസ്റ്റിനെ പറ്റി, ഇതൊക്കെ ഞാൻ എഴുതി വെച്ചു. എന്നിട്ട് ഞാനത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അധ്യാപകരെ കൊണ്ടത് ക്ലാസ് എടുപ്പിച്ച് നമ്മുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് പഠിക്കുക. 2 ദിവസമേ ഉള്ളൂ, അത് കണ്ട് പഠിക്കുക. ഓക്കെ, ഇനി വരാൻ വന്ന കോഴ്സുകൾ പറഞ്ഞുതരാം. Scientific officer forensic documents, finger print searcher 2025 ആദ്യം തന്നെ എക്സാം ഉണ്ടാകാം. ഫിംഗർ പ്രിന്റ് സെർച്ചർ അതേ കണക്കിന് വരാൻ പോകുന്നത്, നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നതാണ് HSA physical science, legal metrology inspector. ഇതിങ്ങനെ പറയാൻ കാരണം ഡിസംബർ 31-ന് കുറേ നോട്ടിഫിക്കേഷൻ വരും. HSA physical science കുറേ കേസുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഒരു വ്യക്തത നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ലീഗൽ മെട്രോളജിയുടെ നമുക്ക് എന്താണ് വരും വർഷങ്ങൾ പ്രതീക്ഷിക്കാം. 25-ൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം നോട്ടിഫിക്കേഷൻ. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഒരിക്കലും പഠനം സ്റ്റോപ്പ് ചെയ്യണ്ട, പഠനം സ്റ്റോപ്പ് ചെയ്യണ്ട. ആത്മാർത്ഥമായി പഠിക്കുക, നന്നായിട്ട് പഠിക്കുക, നല്ല റിസൾട്ട് ഉണ്ടാകും. നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വീണ്ടും പഠിച്ചു കയറാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ടിന്യൂ ചെയ്യുക. ആദ്യം ഡോക്യുമെൻറ്റ്സ് പഠിച്ചു തീർക്കുക, പിന്നീട് എന്ത് ചെയ്യുക, ഫിംഗർ പ്രിന്റ് സെർച്ചിന് വേണ്ടി പഠിക്കുക. ശേഷം ഇതിന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും, അത് പഠിക്കാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.